രാജീവ് ബ്രോ വിളിച്ചിട്ട് ഒരു മൈൻഡ് ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പെങ്ങളെ ഞങ്ങളെ രണ്ട് പിള്ളേർ, ഒന്ന് ഞാൻ പിന്നെ പെണ്ണും. ഞങ്ങൾ രണ്ട് പിള്ളേര്, ഒന്ന് ഞാൻ പിന്നെ പെണ്ണും. ഓ അങ്ങനെയാണോ? അയ്യോ സുഖമായിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അല്ല എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടി എടുക്കൂ മോനേട്ടാ. രാജീവ് ഏട്ടാ എന്ത് പറഞ്ഞേ? ചേട്ടന്റെ മോള് സുബിച്ചേച്ചി, സുബിച്ചേച്ചിയുടെ മോള് ചേട്ടനാണോ? സുബിച്ചേച്ചി എന്നാണോ ചേച്ചിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാനങ്ങനെ വിളിച്ചാണ്. എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട് കേട്ടോ. അപ്പൊ ചേച്ചിയാണോ ചേട്ടനാണോ എന്ന് പറയണേ. എസ് ആർ കൂട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എസ് ആർ എന്റെ കൂട്ടാണ് കേട്ടോ. കുട്ടികളില്ല ആണോ? ഓക്കെ ഓക്കെ, ഞാൻ ഈ അറിഞ്ഞില്ല കേട്ടോ. നിങ്ങൾ ന്യൂ കപ്പിൾസ് ആണോ? സോറി സോറി സോറി, ഞാൻ വിചാരിച്ചു എനിക്കൊരു മോൾ എനിക്ക് അങ്ങനെ പറഞ്ഞപ്പോഴേ. കണ്ണാ ഇല്ല ലൈവിലും കട്ട, കണ്ണ എല്ലാ ലൈവിലും കട്ട സപ്പോർട്ടാണെന്ന്. ട്യൂബ് ലൈറ്റ് ചേച്ചിന്ന് ഒരക്ഷരം ലാസ്റ്റിൽ നിന്ന് വായിക്കൂ. ഗുഡ്. ഒന്നുകൂടെ ഒന്നുകൂടെ അന്നേരം ഞാൻ വിളിക്കാം. ചേച്ചിന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ റൊമാൻറ്റിക് റൗഡി. അവൻ തിരിച്ചു വന്നു. അയ്യോ ആ മെസ്സേജ് പോയല്ലോ. ഒന്നുകൂടെ ടൈപ്പ് ചെയ്യോ മോനേട്ടാ അത്? ഇന്നും കടയാന്ന് ചോദിക്കുന്നുണ്ട്, ക്ലോസ് പണ്ണലയാന്ന് ചോദിക്കുന്നു. ചേച്ചി ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ പി പി ചേട്ടാ, okay bye, see you, thank you. Support ചെയ്യാൻ വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. പനിയൊക്കെ പെട്ടെന്ന് മാറട്ടെ, മരുന്നൊക്കെ കഴിക്കുക കേട്ടോ, മെഡിസിനൊക്കെ എടുക്കുക. കട ക്ലോസ്, കട ക്ലോസ് ആ കുട്ടാന്ന് പറയുന്നുണ്ട്. കട ക്ലോസ് ആണ്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ്. ഞാൻ മാ കാണിച്ചു തരാവേ, നിക്ക്. ഗുഡ്, അതിനകത്തൊരു ഐ വന്ന് ഗുഡ് നൈറ്റ് ആണത്. N I G I T H എന്നായി പോയി മോനേട്ടാ. ടിങ് ടോങ്ങിന്. അയ്യോ എസ് ആർ വ്ലോഗ്സ് പോയോ? എനിക്ക് ആ മാ ജ്യൂസ് വേണം, തരാലോ. നമ്മളൊരു കൊച്ചു പെട്ടിക്കട കേട്ടോ. ഞാൻ ഞങ്ങൾ ഞാനൊരു ടീച്ചറാണ്. ഞാൻ ടീച്ചർ മീൻസ് ഞാൻ ഇപ്പൊ സ്കൂളിൽ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ എച്ച് എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. ഹസ്ബൻഡ് കെ സി ബിയുടെ ഇലക്ട്രിക്കൽ ട്രാൻസ്ഫോമർ ഇല്ലേ, അവിടെ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതെന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ അമ്മ ക്യാഷ് ഫാക്ടറി ജോലിക്ക് പോകുമായിരുന്നു. അപ്പൊ അമ്മ, എനിക്കൊരു പൊടിമോളുണ്ട്, അപ്പൊ അവളെ നോക്കാനായിട്ട് ഇവിടെ വെയിറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു ചെറിയൊരു കുഞ്ഞു കടയാണിത്.
ട്രാവലിഷ് ചിരിക്കുന്നുണ്ട് മോഹനേട്ടൻ. ഹായ് അക്ക എന്ന് പറയുന്നുണ്ട് ആൽബിൻ. കൂട്ടില്ലാത്ത ആൾക്കാർ കമന്റ് ഇടണേ തിരിച്ചു വരും എന്ന് പറയുന്നുണ്ട്. ഓക്കെ പി പി ചേട്ടാ, എന്നെ കൂട്ടാക്കിയായിരുന്നു പി പി ചേട്ടാ. ഞാൻ പി പി ചേട്ടനെ കൂട്ടാട്ടോ. ചുമ്മാ പറയാ വലിയ കടയാ. അയ്യോ ചുമ്മാതാ, കൊച്ചു കട, കൊച്ചു സൂപ്പർ മാർക്കറ്റ് അല്ലേ? എന്താ എളിമ. അയ്യോ ചുമ്മാ ഒന്ന് കുഞ്ഞു കട കണ്ടോ, കൊച്ചു കട. കാണിക്ക കട കാണിക്കുമോ ചോദിച്ചിട്ട് കാണിക്കാത്ത പോലും അതുകൊണ്ട് അതിനകത്തൊന്നും ഒന്നുമില്ല. കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് ഫ്രൂട്ട് ഈ ജ്യൂസ് മാത്രമേ ഉള്ളൂ. പി പി ചേട്ടൻ പോകല്ലേ എന്ന് പറയുന്നുണ്ട് എസ് ആർ വ്ലോഗ്സ്. കുഞ്ഞു കട കേട്ടോ, ഞങ്ങൾ പാവപ്പെട്ട കുഞ്ഞു കട. കൊറോണ ടൈമിൽ കുറച്ച് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നമ്മുടെ ബാധ്യതകളൊക്കെ തീർത്ത് നല്ലപോലെ സെറ്റിൽ ആയതാണ്. പക്ഷേ വീണ്ടും എന്താ കച്ചവടമൊന്നും ഇല്ല ഇപ്പൊ. ചേട്ടൻ ഇന്ന് ലൈവ് ഇട്ടില്ലേ എന്ന് ചോദിക്കുന്നത്. അയ്യോ നോർമൽ സ്റ്റോർ അതും പറയാൻ പറ്റത്തില്ല, നോർമൽ സ്റ്റോർ ഒന്നും പറയാൻ പറ്റില്ല, അതിനും താഴെ കുഞ്ഞു കട. നമ്മൾ കുഞ്ഞ് ഞങ്ങൾ വീട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ കട അടച്ചില്ലേ എന്ന് ചോദിച്ചവരടുത്ത് നമ്മൾ വീട് കാണിച്ചു തരാം. എസ് ആർ പനിയാണെന്ന് പറയുന്നുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ വീട്. പ്രശാന്ത് അവിടെ ഇരിക്കുമായിരുന്നു. ഇതാണ് കണ്ടോ എസ് ആർ വ്ലോഗ്സ് ഞങ്ങളുടെ വീട്. ഇതും നമ്മുടെ കടയിൽ നിന്ന് ഇത്രയും ദൂരവേ ഉള്ളൂ. കമന്ററി കേൾക്കാൻ കൊതിയാവുന്നു എന്ന് പറയുന്നുണ്ട്. എസ് ആർ പനിയാണെന്ന് പറഞ്ഞു കേട്ടോ. കണ്ണനെ ഈ ലൈവിൽ കണ്ടില്ലെങ്കിൽ അടുത്ത ലൈവിൽ കാണും. എല്ലാ കണ്ണന്റെ ലീലാവിലാസങ്ങൾ എന്ന് പറയുന്നുണ്ട്. എസ് ആർ എന്ന് വിളിച്ച് ചിരിക്കുന്നു. ലാസ്റ്റ് കണ്ണിൽ പിടിക്കാത്ത കടയാകുമോ? ലാസ്റ്റ് കണ്ണിൽ പിടിക്കാത്ത കടയാകുമോ എന്ന്. ഇതൊരു പോർഷൻ മാത്രമേ ആയുള്ളൂ, ഫുള്ള് കാണിക്കൂന്ന്. ഓക്കെ ചേട്ടൻ എന്ന് പറയുന്നു. ബി പി ചേട്ടൻ. ഞങ്ങളെ വീടും കടയും കാണിച്ച് ഇത്രേ ഉള്ളൂ, കുഞ്ഞു കടയാണ്. ഈ ഒരു കണ്ടോ ആ ഒരു ഇതാണ് ക്ലോസിങ്. കണ്ണ അടുത്ത കടവിൽ പോവുകയാണല്ലേ?